നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഞാൻ എൻ്റെ പ്രജകളോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഞാൻ ചെയ്യുന്നതൊക്കെ എൻ്റെ പ്രജകൾക്ക് വേണ്ടിയാണ് എന്നാണ് തൃശ്ശൂരിൻ്റെ എം പിയും കേന്ദ്രമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. മാത്രവുമല്ല ശുദ്ധ തെമ്മാടിത്തരമാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മലയാള ഭാഷ പദങ്ങൾ പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ ധ്വനി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അറിവും ബോധവും തൃശ്ശൂർക്കാർക്കും കേരളത്തിലെ ജനങ്ങൾക്കുമുണ്ട് എന്നുള്ളത് സുരേഷ് ഗോപി കുറച്ചെങ്കിലും മനസ്സിലാക്കണം എന്ന് ആദ്യം തന്നെ പറയട്ടെ. മുമ്പും സുരേഷ് ഗോപി ഇതുപോലെയുള്ള കുറെ കെണിയിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. അദ്ദേഹം ദളിതന്മാര് ദളിതന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ ബ്രാഹ്മണരോ അല്ലെങ്കിൽ സവർണരോ ആയിട്ടുള്ള ആളുകൾ വേണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസംഗം നടത്തി. ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ നായർ സ്നേഹം മൂത്തത് കൊണ്ടാണെന്ന് അറിയില്ല, അദ്ദേഹം മാതൃഭൂമിയുടെ ഒരു പരിപാടിയിൽ ശ്രീ സുരേഷ് ഗോപിയെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുകയുണ്ടായി. രഞ്ജി പണിക്കർ എഴുതിയ ഡയലോഗ് പറയാൻ മാത്രമേ സുരേഷ് ഗോപിക്ക് അറിയൂ. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് മലയാള ഭാഷയിൽ വലിയ ജ്ഞാനമൊന്നുമില്ല. അദ്ദേഹം വായെ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണെന്ന് എന്ന് പറഞ്ഞതുകൊണ്ട് ഭൂരിഭാഗം മലയാളികളും അതിനെ ക്ഷമിച്ച് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഒരു നായർ മറ്റൊരു നായരെ പ്രത്യക്ഷമായി രക്ഷപ്പെടുത്തിയ ഒരു കാഴ്ച കൂടിയാണ് അവിടെ കണ്ടത്. എന്താണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Shri Suresh Gopi B J P ആയി അദ്ദേഹം തിരുവനന്തപുരത്താണല്ലോ താമസിക്കുന്നത്. കൊല്ലം തിരുവനന്തപുരമാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്നൊക്കെ നമുക്കറിയാം. അദ്ദേഹം താമസിക്കുന്നത് അവിടെയാണെന്നറിയാം. അങ്ങനെയുള്ള സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് വന്നപ്പോൾ ആദ്യം ഓടിപ്പോയത് എൻ എസ് എസിലേക്കാണ്, കുറെ നായന്മാരുടെ അടുത്തേക്കാണ്. അവിടുന്ന് ഈ പറയുന്ന സുകുമാരൻ നായർ എന്ന് പറയുന്ന വ്യക്തി സുരേഷ് ഗോപിനെ ഒരൊറ്റ ചവിട്ടിന് പുറത്ത്, കടക്ക് പുറത്ത് എന്ന് പറയുകയും സുരേഷ് ഗോപി അവിടുന്ന് ഓടിപ്പോരുകയും ഗത്യന്തരമില്ലാതെ തെക്കൻ കേരളത്തിന്റെ നായന്മാര് കൂടുതലുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ സുരേഷ് ഗോപിക്ക് സീറ്റ് കിട്ടാതെ വരികയും സുരേഷ് ഗോപിയെ ഫുള്ള് പരാജിതനാവുകയും ചെയ്യും എന്നുറപ്പുള്ള സുരേഷ് ഗോപി ഓടി വന്നത് നായന്മാർ കുറവുള്ള സ്ഥലവും ഇഴവന്മാർ കൂടുതലുള്ള സ്ഥലവും മറ്റു ജാതിയിൽപ്പെട്ടവരും കൂടുതലുള്ള സ്ഥലമായ തൃശ്ശൂരിലേക്കാണ്. അപ്പോ തൃശ്ശൂരിലെ ജനങ്ങൾ എന്ന് പറയുന്നത് ജാതി സ്നേഹം കൊണ്ടല്ല സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. സുരേഷ് ഗോപി എന്ന കലാകാരനെ കണ്ടുകൊണ്ടാണ് സുരേഷ് ഗോപിയെ കൂടുതൽ ആളുകളും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ ജില്ലയിലെ ഞങ്ങളുടെ പഞ്ചായത്തായ പുന്നയൂർക്കുളം പഞ്ചായത്ത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ ജില്ലയിലെ. കാരണം ഇന്ന് വരെ അവിടെ ഇടതുപക്ഷമല്ലാതെ വേറൊരു പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടില്ല, പഞ്ചായത്ത് ഭരിച്ചിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് രണ്ടാം സ്ഥാനമാണ് ബി ജെ പിയുടെ വോട്ട് കൗണ്ടിങ് എന്ന് പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കള് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്. ആ ഹിന്ദുക്കളിലൊന്നും തന്നെ ഭൂരിഭാഗം നായന്മാരല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോ അങ്ങനെ മാത്രവുമല്ല, അതിൽ ചരിത്രപരമായ ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുന്നയൂർക്കുളം പഞ്ചായത്ത് പതിനാറാം വാർഡ് എന്ന് പറയുന്ന വാർഡിൽ വെറും മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. എസ് ഡി പി ഐക്കാരുടെ കൂടുതൽ പ്രാതിനിധ്യമുള്ള ഒരു വാർഡ്. അവിടുന്ന് ഏഴ് വോട്ട് കിട്ടിയാണ് ശ്രീ സുരേഷ് ഗോപി വിജയിച്ചത് എന്നുകൂടി മനസ്സിലാക്കണം. ഇത്രയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവരെല്ലാവരും തന്നെ സാധാരണ കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ്. അവരാരും സുരേഷ് ഗോപി ഞങ്ങളുടെ അണ്ണാക്കിലേക്ക് ഉരുള ഉരുട്ടിത്തരും എന്ന് വിചാരിച്ചിട്ട് വോട്ട് ചെയ്തവരല്ല. കിടന്ന് കരയുന്ന സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ, എന്നാ പിടിച്ചോ ഞങ്ങളുടെ വോട്ട് എന്ന് പറഞ്ഞിട്ട് വോട്ട് കൊടുത്തവരാണ്. അല്ലാതെ സുരേഷ് ഗോപി രാജാവാണ്, അയ്യോ പ്രഭുവേ ഞതാ ഞങ്ങളുടെ വോട്ട്, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ടല്ല. സുരേഷ് ഗോപി ഒരു തേങ്ങയും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ചെയ്യേണ്ട ആവശ്യമില്ല. അവരെ അധ്വാനിച്ച് അവരുടെ അന്നന്നത്തുള്ള ഭക്ഷണത്തിന് വേണ്ടി അവർ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ജീവിച്ച് പോകുന്നവരാണ്. അതാദ്യം ശ്രീ സുരേഷ് ഗോപി മനസ്സിലാക്കണം. സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപി ഇവിടെ ഇല്ലെങ്കിലും, സുരേഷ് ഗോപി ഇവിടെ എന്താണ് മന്ത്രി ആയില്ലെങ്കിലും ഈ തൃശ്ശൂര് തൃശ്ശൂരായി തന്നെ ഉണ്ടായിരുന്നു, മുമ്പേ ഉണ്ടായിരുന്നു, ഇനിയും അത് ഉണ്ടാവും. സുരേഷ് ഗോപി മനുഷ്യനാണല്ലോ, മരിച്ചു പോലോ, മരിച്ചു പോയാലും തൃശ്ശൂർ ഇവിടെ തന്നെ ഉണ്ടാവും സാർ. നിങ്ങൾ വലിയതിൽ ഉണ്ടാക്കാൻ വരരുത്. അതായത് വൈഷ്ണവരാണ്, വൈഷ്ണവരുടെ ഒരു കാഴ്ചപ്പാടാണല്ലോ ശ്രീ സുരേഷ് ഗോപിയുടെ ഇതുപോലെയുള്ള വാക്കുകളുടെ അടിസ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യം തന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, ശ്രീ സുരേഷ് ഗോപിയെ വ്യക്തിപരമായിട്ടുള്ള ദേഷ്യം കൊണ്ടോ സുരേഷ് ഗോപിയുടെ യാതൊരു വിധത്തിലുള്ള ഒരു എതിർപ്പും തന്നെ കൊണ്ടല്ല ഇതൊന്നും പറയുന്നത്. സുരേഷ് ഗോപിയുടെ അജ്ഞാനമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ദൂഷ്യ വശങ്ങളാണ് ഈ പദപ്രയോഗങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത് എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം വൈഷ്ണവരായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഭക്തിയോടെ ഭജിക്കുന്നതാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ആ മഹാവിഷ്ണുവിന്റെ ഏറ്റവും വലിയ ഒരു അവതാരം എന്ന് പറയുന്നത്, ഒമ്പതാമത്തെ അവതാരം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. ആ കൃഷ്ണന്റെ നാമകീർത്തനങ്ങൾ, ഹരിനാമകീർത്തനങ്ങൾ എഴുതിയ എഴുത്തച്ഛൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, മലയാള ഭാഷയുടെ പിതാവ്. അദ്ദേഹം എഴുതിയ ഹരിനാമകീർത്തനത്തിന്റെ അവസാന നാല് വരികളുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഒരു മലയാളി അല്ലെങ്കിൽ ഒരു അത്രയും ഭക്തിയുള്ള ഒരു മനുഷ്യൻ മനുഷ്യരോട് പെരുമാറുന്നത് എങ്ങനെയാണെന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് തന്നെ എഴുത്തച്ഛൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഈ നാറികൾ സദാ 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 സനാതന ധർമ്മം എന്ന് പറഞ്ഞിട്ട് കുറെ മൊണ്ണകൾ ഒരു രാജവാഴ്ച പോലെ ജനങ്ങളായി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു പണിക്കാരൻ, അതാണ് മന്ത്രി ആയാലും എം പി ആയാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും അവരുടെ സ്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ അവർ രാജാക്കന്മാരല്ല. ജനങ്ങൾക്ക് സമയമില്ല ജനങ്ങളുടെ കാര്യം നോക്കുക. അതിനുവേണ്ടി ഒരു പണിക്കാരനെ നിയമിക്കുന്നു. അതാണ് ശ്രീ പിണറായി വിജയനും ശ്രീ നരേന്ദ്രമോദിയും ഒക്കെ. അതിനപ്പുറത്തേക്ക് ആരുമല്ല ഇവരൊന്നും. ജനങ്ങൾ തീരുമാനിച്ച നാളേക്ക് നാളെ ഇവര് താഴേക്ക് ഇറങ്ങും ചെയ്യും. പിന്നെ ഗതി കിട്ടാതെ അലയുന്ന പ്രേതങ്ങളെ പോലെ നടക്കേണ്ടി വരുന്ന വ്യക്തികളാണ്. അപ്പൊ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം ശ്രീ സുരേഷ് ഗോപി. താങ്കൾ പറഞ്ഞത് ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത പദമാണ് പ്രജകൾ എന്ന്. നിങ്ങൾ ആരാണ്? നിങ്ങൾ രാജാവ്, ഏത് കോലോത്തെ രാജാവാണ്? ഏത് തമ്പ്രാനാണ് നിങ്ങൾ? ഇത്രയും അഹങ്കാരം ഉണ്ടാവാൻ ശ്രീ സുരേഷ് ഗോപി ഏത് ദൈവത്തെയാണ് പൂജിക്കുന്നത്? സുരേഷ് ഗോപി ദൈവങ്ങൾ പൂജിക്കുന്നു പറയുന്നത് ഏത് ദൈവങ്ങളാണ്? വൈഷ്ണവനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മഹാവിഷ്ണു, അദ്ദേഹത്തിനെ ഭജിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിനെ പൂജിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളുടെ വായിൽ നിന്ന് വരുന്ന പദപ്രയോഗമാണോ ഇത്? ശൂദ്രരായിട്ടുള്ള പട്ടച്ചാരായം വിറ്റ് ചാത്തന്മാരെ സേവിക്കുന്ന ശൂദ്രര് പോലും പറയാൻ മടിക്കുന്ന വാക്കുകൾ, അല്ലെങ്കിൽ അവരുടെ പോലും നാവിൽ വരാത്ത വാക്കുകളാണ് സുരേഷ് ഗോപി എന്ന ഈ വ്യക്തിയുടെ നാവിൽ വന്നു പോകുന്നത്. അതൊക്കെ അഹങ്കാരത്തിന്റെ കണ്ണ് കാണാത്ത ഒരവസ്ഥ എന്ന് മാത്രമാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ സാലറി ആർക്ക് വേണം സാർ? നിങ്ങൾ കൊണ്ടുപോയി പുഴുകി തിന്ന്. നിങ്ങൾ ഇന്ന് എം പി ആയി അല്ലെങ്കിൽ മന്ത്രിയായപ്പോ ഇവിടെ ഒരു ചാക്ക് കണക്കിന് ലോറി കണക്കിന് അരി കൊണ്ടുവന്നല്ലോ, പുന്നയൂർക്കുളം പഞ്ചായത്തിലും കൊണ്ടുവന്നല്ലോ. നിങ്ങൾ പത്ത് കിലോന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അരി കൊണ്ടുപോയിരുന്ന അണ്ണാക്കിലേക്ക് ഉണ്ടാക്കാൻ കൊണ്ടുവന്നില്ലേ? ഏതെങ്കിലും മനുഷ്യരത് വാങ്ങാൻ വേണ്ടി നിന്നോ? ആ വന്ന വണ്ടി അതുപോലെ പോയില്ലേ? ആർക്ക് വേണം നിങ്ങളുടെ അരി? ആർക്ക് വേണം നിങ്ങളുടെ സാലറി? എല്ലാവരും പണിയെടുക്കുന്നുണ്ട് സാർ. അവനവന്റെ കുടുംബം പോറ്റാൻ വേണ്ടി എല്ലാവരും പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. നിങ്ങളുടെ ഈ വലിയ വായിലെ വർത്താനമൊക്കെ നിങ്ങളുടെ കോണാത്തിൽ കൊണ്ടുവയ്ക്കണമെന്ന് പറയാൻ പറ്റുള്ളൂ. പ്രജകൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെയാണ് ഈ അധിക്ഷേപിക്കുന്നത്? ആരാണ് നിങ്ങളുടെ പ്രജ? സുരേഷ് ഗോപി ആരാണ് നിങ്ങളുടെ പ്രജ? അവനവന്റെ കുടുംബം പോറ്റാൻ വേണ്ടി, വയറ് പോറ്റാൻ വേണ്ടി, അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടി പെടാപാട് വിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരാണ് സാർ തൃശ്ശൂർക്കാർ. ഈ രാജാവിന്റെ ഒരു രൂപ പോലും അവർക്ക് ആവശ്യമില്ല. നിങ്ങൾ എന്ന് മുതലാണ് സാർ തൃശ്ശൂരിന്റെ എം പി ആയത്? നിങ്ങൾ എന്ന് മുതലാണ് സാർ ഈ ജനസേവനം ചെയ്യാൻ തുടങ്ങിയത്? അതിനു മുമ്പ് ഇവിടെ ജനങ്ങളില്ലേ? അതിനു മുമ്പ് ഇവിടെ ആളുകൾ ജീവിച്ചിരുന്നില്ലേ? ഇത്രയും അഹങ്കാരം പിടിച്ച വാക്കുകൾ സുരേഷ് ഗോപിയുടെ നാവിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോ നിങ്ങളുടെ നാവിൽ നാരായണനില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിനെ കൊണ്ട് നടക്കുന്ന കുറെ സനാതന ധർമ്മം സൂക്ഷിക്കുന്ന കുറെ മൊണ്ണകളെ കൈയടിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേടോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.